അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് റോഡുള്ളത്. ഏത് ഇടപ്പള്ളി മുതൽ ഇവിടം വരെ ഇരുപത്തിരണ്ട് സിഗ്നൽ ചാടണം.
കാരണം
നമുക്ക് കിട്ടേണ്ട സേവനങ്ങൾ കുറേയുണ്ട്. കുടിവെള്ളം വേണം, ബാത്റൂം വേണം, ഇതൊക്കെ സൗജന്യ സേവനങ്ങളാണ്. ഈ പറയണ ലോറി ഇങ്ങനെ കൊണ്ട് ഇടാൻ പറ്റത്തില്ല.
പറ്റ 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 ഇപ്പൊ തന്നെ ഞങ്ങൾ വിളിച്ചേക്കുന്നത് ബി ആറിൻ്റെ അവിടെ ഭയങ്കര രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനും പോകണം ഞങ്ങൾ ബി ആറിൻ്റെ കൂടെ കേട്ടോ.
ആ ആ അത് പൊക്കോ, ഞാൻ പറഞ്ഞതാണ്.
അപ്പോൾ അത് കൊള്ളാം കേട്ടോ.
അപ്പം ഇതൊക്കെ ഈ സേവനങ്ങളൊക്കെ ജനങ്ങൾക്ക് കിട്ടേണ്ടതല്ലേ?
നോക്കി കിട്ടിക്കണം. പിന്നെ ബ്രേക്ക് ഡൗൺ ഒരു സർവീസ് വേണം അവർക്ക്.
ആ ഇതൊന്നുമില്ലല്ലോ. പോലീസ് പ്രൊട്ടക്ഷൻ പറഞ്ഞ അവർ പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ചു വെച്ചിട്ടില്ലേ? ഏ അതൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ കൂടി തരണം. നമസ്കാരം. ഇവിടെ നിന്നും, അതായത് എടപ്പള്ളിയിൽ നിന്നും ദേശീയപാത നാൽപ്പത്തേഴ്, നമ്മൾ ടോള് കൊടുത്ത് പോകുന്ന നാൽപ്പത്തേഴാം നമ്പർ ഈ ടോൾ റോഡിൽ പാലിയേക്കര ടോൾ പ്ലാസ വരെ എത്ര കിലോമീറ്റർ ദൂരമുണ്ടെന്നും എത്ര സിഗ്നൽ സംവിധാനങ്ങൾ പാസ് ചെയ്തിട്ട് വേണം നമ്മളവിടെ എത്താനെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. പരിശോധിക്കുന്നത് വെളുപ്പിന് മൂന്ന് ഇരുപത്തി മൂന്നിനാണ് നമ്മളിവിടുന്ന് യാത്ര തുടരുന്നത്. ഈ സമയത്ത് നമുക്കധികം ടൈം വേണ്ടെങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം, എത്ര സിഗ്നലുണ്ട്, എത്ര സിഗ്നൽ പാസ് ചെയ്യണമെന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എന്നിട്ട് ബാക്കി പറയാം. ഇപ്പോൾ ഞാൻ ട്രിപ്പ് എ സീറോ ആക്കിയിട്ടിട്ടുണ്ട്. പാലിയേക്കര ടോൾ പ്ലാസയിൽ എത്ര സിഗ്നൽ സംവിധാനങ്ങൾ ചാടി എത്ര കിലോമീറ്റർ ദൂരത്തിനാണ് നമ്മൾ ടോള് കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇതാണ് ഇടപ്പള്ളി സിഗ്നൽ. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ you turn എടുത്താണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. എന്തായാലും എത്ര സമയമെടുക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ദാ ഇതാണ് ലുലു. കൃത്യം മൂന്ന് കിലോമീറ്റർ മറിയുമ്പോൾ ആദ്യത്തെ സിഗ്നൽ വന്നു. ദാ രണ്ട് പോയിൻറ്റ് ഏഴിൽ എട്ടിൽ ആദ്യത്തെ സിഗ്നൽ വീണു. ഇവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി ദേ രണ്ടാമത്തെ സിഗ്നൽ, അവിടെ നിന്നും മാറി മൂന്നാമത്തെ സിഗ്നൽ. ഇത് കളമശ്ശേരിയിൽ അഞ്ഞൂറ് മീറ്റർ മാറി അടുത്ത സിഗ്നൽ അപ്പോളോ സിഗ്നൽ. ഇടപ്പള്ളിയിൽ നിന്നും നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ നാല് നാലര കിലോമീറ്ററിനുള്ളിൽ നാല് സിഗ്നൽ നമ്മൾ നിലവിൽ ക്രോസ് ചെയ്തിട്ടുണ്ട്.
ഇനി പാലിയേക്കര ടോൾ പ്ലാസ വരെ എത്ര സിഗ്നൽ ചാടണം എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ പറയാം. അപ്പോളോ ജംഗ്ഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ അടുത്ത സിഗ്നൽ വന്നു. അതാണ് പുളിഞ്ചോട് സിഗ്നൽ. ഇതാ ഇതാണ് പുളിഞ്ചോട് സിഗ്നൽ. കറക്റ്റ് അഞ്ച് കിലോമീറ്റർ അപ്പോളോ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഇവിടം വരെ കറക്റ്റ് അഞ്ച് കിലോമീറ്റർ. ഈ പറയുന്ന റോഡുകളിലൊന്നും തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല എന്നുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ പാലത്തിൽ കൂടെയൊക്കെ വൈകുന്നേരം നിങ്ങളിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ പാലത്തിൽ നിന്ന് അവിടെ നിന്നും അപ്പുറത്തെ സിഗ്നല് സിഗ്നലിലേക്കല്ല അതിൻ്റെ ഇപ്പുറത്തേക്ക് ചാടിയാനായിട്ട് അവിടെ നിന്നും ഒന്നേ പോയിൻറ്റ് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് മാറി അതേ അടുത്ത സിഗ്നൽ ഇതേ ഇരിക്കണം. ഈ പാലം, ഈ പഴയ രാജാവ് പണിത ഈ മാർത്താണ്ഡവർമ്മ പാലത്തിലൂടെ ഈ വാഹനം ഒന്ന് ക്രോസ് ചെയ്ത് പോവാൻ ഒന്നും രണ്ടും മണിക്കൂറുകളാണ് വേണ്ടത്. ഇതിന് ഞാൻ ടോള് കൊടുക്കണം കേട്ടോ. എൻ്റെ സമയത്തിന് വിലയില്ല, അവൻ്റെ ടോളിന് വിലയുണ്ട്. ദാ അവിടെ നിന്നും അറുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് മാറിയാൽ അടുത്ത സിഗ്നൽ വന്നു. ദാ ഇതാണ്, ഇതേതാണ് ജംഗ്ഷൻ?
തോട്ടക്കാട്ടുകര.
ഇതാണ് തോട്ടക്കാട്ടുകര ജംഗ്ഷൻ സിഗ്നൽ. ഇനി നമുക്ക് മുന്നോട്ട് പോവാം. അവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാൽ അടുത്ത സിഗ്നൽ ഇതാണ് പറവൂർ കവല ജംഗ്ഷൻ. ഇവിടെയും സിഗ്നലാണ്. പന്ത്രണ്ട് കിലോമീറ്ററിനുള്ളിൽ ഏഴാമത്തെ സിഗ്നലാണ് നമ്മൾ ക്രോസ് ചെയ്യണത്. ദാ നിങ്ങൾ നോക്ക്, റോഡിൽ എവിടെയെങ്കിലും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്ക്. പക്ഷെ ഞാൻ റോഡിൽ വാഹനത്തിൽ ബ്രൈറ്റ് ഏ ദാ ഏഴ് ഒന്നും എട്ടാമത്തെ സിഗ്നലാണ് കിടക്കുന്നത്.
ചില സമയത്ത് ചിലപ്പോൾ ബ്ലോക്കായിരിക്കും.
അതും അഞ്ഞൂറ് കിലോമീറ്റർ മാറിയിട്ട് കേട്ടോ,
ഒരു മിനിറ്റ്.
അല്ല അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട്. ദാ പാലം ചാടണ നോക്ക്, കാറൊക്കെ ചാടണ നോക്കി കട്ടക്കേ നടു പൊട്ടിക്കണ പരിപാടിയാണ് കണ്ട. ആ ഓട്ടോറിക്ഷയൊക്കെ ചാടണ നോക്കി കെട്ടക്കേ.
അവിടെ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയ അടുത്ത സിഗ്നലാണ് ദേശം. ഇതേ ഇരിക്കണോ? എന്തോ ഭാഗ്യം, ഇവിടെ ചെറുതായിട്ട് സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഇപ്പോൾ വരാൻ പോകുന്നത് എയർപോർട്ട് സിഗ്നലാണ്. ഇതാ എയർപോർട്ട് സിഗ്നൽ കഴിഞ്ഞു. ഇവിടെ നിന്നും വെറും നാനൂറ് മീറ്റർ മാറിയാൽ ദേ അത്താണി സിഗ്നൽ. നാനൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ. ദാ ഇവിടെ എപ്പോഴും യു ടേണിൻ്റെ ബ്ലോക്കും ആയിരിക്കും. എന്തോ ഭാഗ്യം, ദേ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നുണ്ട്. പത്തൊമ്പത് കിലോമീറ്ററിനുള്ളിൽ നമ്മൾ ക്രോസ് ചെയ്ത സിഗ്നലുകളുടെ എണ്ണം പതിമൂന്നെണ്ണമാണ് കഴിഞ്ഞത്. എന്നിട്ട് പറയും ആനയാണ് ചേനയാണെന്ന്. ദാ ഒരു റോഡിലേക്ക് പോലും നേരെ വെട്ടവും ഇല്ല, ഒന്നുമില്ല. റിസ്ക് എടുത്ത് നമ്മൾ വണ്ടി ഓടിക്കണം. ഡിമ്മിൽ ഓടിച്ച് ബ്രൈറ്റ് ഇട്ട് എങ്ങാനും വണ്ടി ഓടിച്ചാൽ അവൻ്റെ പേരിൽ ലോകത്തില്ലാത്ത കുറ്റങ്ങളൊന്നുമില്ല. പക്ഷെ ഡിമ്മിട്ട് വണ്ടി ഓടിക്കാനും പറ്റൂല, റോഡ് കാണാൻ പറ്റൂല. ദാ മരം കൊമ്പ് കൊണ്ട് ഫൈൻ്റെ അടക്കം മറിഞ്ഞ് കിടക്കണ കേട്ടോ. ദാ എൺപത് കിലോമീറ്റർ വേഗത, എൺപത് കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞു കഴിഞ്ഞാൽ വളവിൽ തിരിഞ്ഞപ്പുറത്തവൻ്റെ പറമ്പിൽ കയറും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിൽ കയറും. അതേപോലെ വളവും തിരിവുമാണ് ദേശീയപാതയുടെ അവസ്ഥ. ദാ ഇനിയൊരു ഹമ്പും. ദേ ആ കാറുകാരൻ കണ്ട ചാടിത്തെറിച്ച് തുള്ളിപ്പോണ. രണ്ട് പാലങ്ങൾ നോക്കിയേ. ദാ പാലം. ഇരുപത്തൊന്ന് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ നമ്മൾ ചാടാൻ പോണത് അങ്കമാലി എത്തി. പതിനാലാമത്തെ സിഗ്നലിലേക്കാണ് നമ്മൾ പോണത്. സ്ലോ ട്രാക്ക് തന്നെ കണ്ട. എൺപത് കിലോമീറ്ററിൽ മിനിമം കൂട്ടിക്കഴിഞ്ഞാൽ ദേ നോക്ക്, ഇവിടെ നോക്ക്, കണ്ട എൺപത് കിലോമീറ്ററിലാണ് നമ്മൾ യാത്ര.
ദാ ഇരുപത്തിരണ്ടര കിലോമീറ്റർ മറിഞ്ഞപ്പോൾ നമ്മൾ നേരെ എത്തിയത് അങ്കമാലി സിഗ്നലിലാണ്. ദാ ഇവിടെ നിന്നും നാനൂറ് മീറ്റർ മാറിയപ്പോൾ ദേ അടുത്ത signal Angamaly K S R T സ്റ്റാൻഡിൻ്റെ അവിടെ. ദാ കണ്ടില്ലേ, ഇവിടെ നിന്നും നമ്മൾ വിട്ടു. അങ്ങനെ നമ്മൾ അങ്കമാലി കഴിഞ്ഞ് കരയാമ്പറമ്പിലേക്കാണ് എത്താൻ പോണത്. ഇതേ കണ്ടില്ലേ മൂക്കന്നൂർ കരയാമ്പറമ്പ് ജംഗ്ഷൻ. ദാ ഇരുപത്തിനാല് ഇരുപത്തിനാലര കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്തപ്പോൾ തന്നെ പതിനാറാമത്തെ സിഗ്നലിലാണ് ഈ ചാടുന്നത്. ഇപ്പം സമയം നോക്കിയേ, മൂന്ന് അമ്പത്തി രണ്ട്. കണ്ട, ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തു ഈ രാത്രി ഈ റോഡിൽ തിരക്കില്ലാത്ത ഈ സമയത്ത് എനിക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തെങ്കിൽ പകൽ നിങ്ങൾക്ക് എത്ര സമയം എടുക്കും നിങ്ങളൊന്ന് ചിന്തിക്കണം. എൺപത് കിലോമീറ്റർ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ നിയമപരമായി എനിക്ക് സഞ്ചരിക്കാൻ റൈറ്റുള്ള റോഡിലാണ് ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തത്. സാറേ, ഞാൻ ദേ ഇങ്ങനെ റേസ് നടത്തണ മനുഷ്യനാണ്. ഇതണ്ട, ദേ ഇതിങ്ങനെ ഞാൻ മഡ് റേസ് വരെ നടത്തും. കണ്ട, നിങ്ങൾ ചൊവ്വല്ലെങ്കിൽ ഞാൻ ഇതേപോലെ നടത്തും. ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള ഓരോ മലയാളികളും നടത്തും.
അല്ലെങ്കിൽ പോകാൻ പറ്റൂല.
അല്ലെങ്കിൽ ഈ പറയണ പോലെ ഒരാൾക്ക് ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കടക്കാൻ പോലും പറ്റൂല. കണ്ട, ദേ കണ്ട കണ്ട, ഞാനിപ്പോൾ അവനിപ്പോൾ ഓവർടേക്ക് ചെയ്യും, ഇവനെ ഓവർടേക്ക് ചെയ്യും, ഞാൻ ഇതിൽ കൂടെ പോകണം. നിങ്ങളുടെയൊക്കെ മണ്ടം പരിഷ്കാരങ്ങൾ. ദാ
ഇരുപത്തി ഒമ്പത് കിലോമീറ്ററിനുള്ളിൽ,
ഇരുപത്തൊമ്പത് കിലോമീറ്റർ താണ്ടാൻ,
മുപ്പത് കിലോമീറ്ററിനുള്ളിൽ ഇരുപത്തൊമ്പത് പോയിന്റ് എട്ട്
ആ മുപ്പത് കിലോമീറ്റർ താണ്ടാൻ
പതിനേഴാമത്തെ സിഗ്നലാണ് നോക്കാം.
പതിനേഴാമത്തെ സിഗ്നൽ നമ്മൾ ക്രോസ് ചെയ്തു. മുപ്പത് മിനിറ്റും എടുത്തു. ഇനിയും നമ്മൾ യാത്ര തുടരുവാണ് ഇപ്പോഴും. അരമണിക്കൂറായിട്ടോ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ട്. ടോള് കൊടുത്ത് പോകുന്ന റോഡിൽ ശരാശരി നമുക്ക് തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ പോകാവുന്ന റോഡിൻ്റെ അവസ്ഥയാണ് ഞാനീ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ മുപ്പത് കിലോമീറ്റർ താണ്ടാൻ മുപ്പത് മിനിറ്റ്,
പതിനേഴ് പതിനേഴ് സിഗ്നൽ.
പതിനേഴ് സിഗ്നലും കഴിഞ്ഞു.
സ്ലോ സ്പീഡിന്റെ വെച്ചേക്കണത് കൂട്ടിയിട്ടില്ല.
സ്ലോ സ്പീഡ് പറഞ്ഞേക്കണത് പിന്നെ ഞാൻ അതിനകത്ത് കൂട്ടിയിട്ട് പോലും ഇല്ല കേട്ടോ. ദാ ഇവിടെ എഴുപത് കിലോമീറ്ററാണ് വേഗപരിധി പറഞ്ഞേക്കണത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ക്യാമറയും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. ദാ പതിനെട്ടാമത്തെ സിഗ്നലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. കൊരട്ടി എത്തിയിട്ടുള്ളൂ കേട്ടോ ഇപ്പോഴും. മുപ്പത്തിരണ്ട് കിലോമീറ്റർ പതിനെട്ട് സിഗ്നൽ മുപ്പത്തൊമ്പത് മുപ്പത്തഞ്ച് മിനിറ്റും എടുത്തു. ഇനിയും നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു സ്ട്രീറ്റ് ലൈറ്റ് എങ്കിലും ആ റോഡിലുണ്ടോ നോക്കിയേ. വളവും തെരുവാണ്, കണ്ടില്ലേ? പത്തൊമ്പതാമത്തെ സിഗ്നലിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക. കണ്ടോ? ഒന്ന് മനസ്സറിഞ്ഞ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ബ്രേക്ക് പാഡ് തീർക്കണം. ഇതാ പത്തൊമ്പതാമത്തെ സിഗ്നൽ. ഇതെവിടെ സ്ഥലം? മുരിങ്ങൂരാ. ആ പത്തൊമ്പതാമത്തെ സിഗ്നലാണ് നമ്മൾ ക്രോസ് ചെയ്ത. ഇത് മുരിങ്ങൂര്. ഇതാ ഇവിടെ നമ്മളിങ്ങനെ അങ്ങോട്ട് കാല് കൊടുത്ത് അങ്ങോട്ട് പോയി. ലുലുവിൻ്റെ ഫ്രണ്ടിൽ നിന്നും ചാലക്കുടി വരെ എത്താൻ നമ്മളെടുത്ത സമയം എത്രയെന്നറിയോ? മുപ്പത്തഞ്ച് മിനിറ്റ്. മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് മുപ്പത്താറ് കിലോമീറ്ററാണ് നമുക്ക് പാസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അത് ഈ പാതിരാത്രിയാണെന്നും കൂടി നിങ്ങൾ ഓർക്കണം കേട്ടോ. റോഡിൽ വാഹനമില്ലാണ്ടാണ് ഈ പറഞ്ഞ മുപ്പത്താറ് മിനിറ്റ് എടുത്തത്. ഇനി ഇവിടെ നിന്നും പോകുമ്പോൾ ബാക്കി ഞാൻ പറഞ്ഞുതരാം. കുണ്ടും കുഴിയും ചാടി ചാടി നടുവോടിക്കണം, വണ്ടിയുടെ ഷോക്കും കളയണം, എല്ലാം നശിപ്പിച്ച് ഞാനവന് ടോളും കൊടുക്കണം, എൻ്റെ പട്ടി കൊടുക്കും. ദാ ഇതാണ് വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്ന പാലം. ഈ പാലം ഒന്ന് തുറന്നു കിട്ടാൻ വേണ്ടി എന്തെല്ലാം നടപടികൾ വെച്ചു. ഇരുപതാമത്തെ സിഗ്നലിലേക്ക് നമ്മളെത്തി. പോട്ട ആശ്രമത്തിൻ്റെ സിഗ്നലിലേക്ക് ഇരുപതാമത്തെ സിഗ്നലിലേക്കാണ് നമ്മൾ എത്തിയത്. മുപ്പത്തൊമ്പത് കിലോമീറ്റർ മുകളിൽ നമ്മളെത്തിയത് ഇരുപതാമത്തെ സിഗ്നൽ.
സിഗ്നൽ
ഇതാ ഇരുപതാമത്തെ സിഗ്നൽ പോട്ട ആശ്രമം സിഗ്നലും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടാണ്. ദേ ഇരിഞ്ഞാലക്കുട. ദേ കണ്ട പാലമൊക്കെ ചാടിയതണ്ട.
ദേ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. റോഡും കാണൂല, ആളെ കൊല്ലുന്ന അല്ലെങ്കിൽ ആളെ അപകടത്തിൽപ്പെടുത്തുന്ന തരത്തിലുള്ള റോഡുകളാണ്. വളവും തിരിവും സ്ട്രീറ്റ് ലൈറ്റ് വേണ്ട, അതിന് പിന്നെ ആവശ്യമില്ലല്ലോ. ഇരുപത് സിഗ്നലല്ലേ കഴിഞ്ഞുള്ളൂ. അല്ലെങ്കിൽ എൺപത് കിലോമീറ്റർ മിനിമം ഞാൻ സമയം ആ കിലോമീറ്റർ വേഗത കീപ്പ് ചെയ്ത് പോയിട്ടാണ് ഇത്രയും ടൈം. അതും ഈ പാതിരാത്രിക്ക്.
കൊടകര ഫ്ലൈ ഓവർ കയറുവാണ്.
ഇത് കൊടകര ഫ്ലൈ ഓവറൊക്കെ കയറുന്നുണ്ട്. ആകപ്പാടെ ഇവിടെയൊക്കെ ഒന്ന് ഡെവലപ്പ് ഉണ്ടെങ്കിലും കൊളത്തൂരെത്തി. അങ്ങനെ നെല്ലായി, കുറുമാലി, ദാ അങ്ങനെ നമ്മൾ പുതുക്കാട് സിഗ്നലിലേക്ക് എത്തി. പിന്നെ പുതുക്കാട് സിഗ്നൽ നമ്മൾ ക്രോസ് ചെയ്ത് ഇരുപത്തൊന്നാമത്തെ സിഗ്നൽ നമ്മൾ ക്രോസ് ചെയ്തേക്കുക. ഇരുപത്തിരണ്ടാമത്തെ സിഗ്നലിലേക്കാണ് നമ്മൾ ചാടിയത്. ദാ ആമ്പല്ലൂരെത്തി. ടോൾ പിരിവ് കേന്ദ്രം ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോമീറ്റർ അകലെ. അമ്പത്തിമൂന്ന് കിലോമീറ്ററും കഴിഞ്ഞ് ഇരുപത്തിരണ്ട് സിഗ്നലും ചാടി. ദേ ലോറി പോണ നോക്കിയേ. ഈ വണ്ടിക്ക് എവിടെ സ്പീഡ് ഗവർണർ? ദേ ദേ എൻ്റെ വണ്ടി പോണ നോക്കിയേ. ദേ പോണോ? ദേ എൺപത് കിലോമീറ്ററിലെത്തി. അവൻ്റെ വണ്ടിക്ക് എവിടെ സ്പീഡ് ഗവർണർ? അതെവിടെയാ സാധനം? അതോ ഇതിന് വേണ്ടേ? ഇതാണ് ടോൾ പിരിവ് കേന്ദ്രം. ദാ അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരവും ഇടപ്പള്ളിയിൽ നിന്നും പാലിയേക്കര ടോൾ പ്ലാസ വരെ വരാനായിട്ട് അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരവും ഒരു മണിക്കൂർ സമയവും കൃത്യമെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇരുപത്തിരണ്ട് സിഗ്നലും ചാടിയിട്ടുണ്ട്. ഇതാണ് ടോൾ പ്ലാസ.
എന്നും ഒച്ചപ്പാടുകളും ബഹളങ്ങളും കലാപങ്ങളും ഒക്കെ സൃഷ്ടിച്ച ആ ടോൾ പ്ലാസ അവസാനം പൊറുതി മുട്ടി ഒരു ഗുണ്ടകളെ വെച്ചു. ഗുണ്ടകളെ വെച്ചപ്പോൾ അത് പറ്റത്തില്ല, കോടതിയിൽ അടക്കം പോയി ഉത്തരവ് മേടിച്ചു പോലീസ് സംരക്ഷണം വേണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിരവധി പോലീസുകാരും ഇവിടെ ഉണ്ട്. ഇത് ദേശീയപാതയാണോ അതോ സംസ്ഥാന പാതയാണോ എന്നുള്ളതൊന്നും എനിക്കിപ്പോഴും വ്യക്തമല്ല. അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം കവർ ചെയ്യാൻ ഇരുപത്തിരണ്ട് സിഗ്നലും ഒരു മണിക്കൂറും വേണം. വെളുപ്പിന് നാല് മണിക്ക് മൂന്ന് ഇരുപത്തി മൂന്നിന് അവിടെ നിന്നും പോന്ന ഞാൻ നാല് ഇരുപത്തി മൂന്നിന് ഇവിടെ എത്തിയപ്പോൾ ഒരു മണിക്കൂർ ടൈം എടുത്തു. അപ്പോൾ പകലത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. വേറെ കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. എനിക്ക് പോകാനുള്ളത് പാലക്കാടാണെങ്കിൽ പാലക്കാട് പോകാൻ സമാന്തര പാത എവിടെയാ? എനിക്ക് ടോളടക്കണ്ടെന്നേ, എനിക്ക് സമാന്തര പാത എവിടെയാ? ഞാൻ ദേ ഈ വണ്ടിക്ക് റോഡ് ടാക്സ് അടച്ച സാധനമല്ലേ, സമാന്തര പാത എവിടെയാ? അതെനിക്ക് കിട്ടണ്ടേ? ഇനി എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം, അതെവിടെയാ ബാത്റൂം? കുടിവെള്ളം വേണ്ടേ? സൗജന്യ കുടിവെള്ളം, അല്ലാണ്ട് കടകളിൽ കുപ്പി വെച്ച കുപ്പിവെള്ളം വിതരണമല്ല ഞാൻ പറഞ്ഞത്. അപ്പം ഇതൊക്കെ പരിശോധിക്കണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തൊന്നില് കേരള ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായി. ആ പരാതിയിൽ ഞാൻ വ്യക്തവും സ്പഷ്ടവുമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേരള ഹൈക്കോടതിയിലെ കബളിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെയുള്ള ചില സീനിയർ അഭിഭാഷകരുടെ ഒത്താശയോടെ കൃത്യമായിട്ട് അനുകൂല വിധി മേടിച്ച് ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരു സേവനവും കിട്ടാതെയാണ് ഹൈക്കോടതിയിലടക്കം പല വിധികളും ഇവർ സമ്പാദിച്ചുകൊണ്ട് പോന്നേക്കണത്. നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരെ വന്നിട്ട് എവിടെയെങ്കിലും പെട്രോളിങ് കണ്ടായിരുന്നോ വാഹനത്തിൻ്റെ? ഇനി നമ്മുടെ വാഹനം എവിടെയെങ്കിലും അപകടത്തിൽപ്പെടുകയോ അല്ലെങ്കിൽ ടയർ പഞ്ചറാവുകയോ മറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മറ്റ് വാഹനങ്ങൾക്ക് അപകടമില്ലാത്ത തരത്തിൽ റോഡിൽ നിന്നും മറ്റ് വാഹനങ്ങളെ വഴിതിരിച്ചു വിടാൻ വേണ്ട ബാധ്യതയൊക്കെ ഇവർക്കുള്ളതാണ്. ഇവരൊന്നും ഒരു പിണ്ണാക്കം ചെയ്യുന്നില്ല. പക്ഷെ ഇതിനെതിരെ മിണ്ടിയാൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഞാൻ കൊടുക്കൂല, നിങ്ങളൊക്കെ കൊടുത്താൽ മതി. ഇവിടെ ഇരിക്കുന്ന ഓരോ കേസുകളും പുന കോടതികൾ പുനഃപരിശോധിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആവശ്യവും. പകല് ഞാൻ വരാഞ്ഞത് അവിടെ നിന്നും ഇവിടം വരെ വരാനായിട്ട് ആറേഴ് മണിക്കൂർ എടുക്കും എന്നുള്ളത് കൊണ്ടും എനിക്ക് മുമ്പിലും പുറകിലും വരാനായിട്ട് പോലീസ് എസ്കോട്ട് വരാത്തത് കൊണ്ടും ജനങ്ങളെ സേവിക്കുമ്പോൾ അല്ലെങ്കിൽ ടോൾ അടയ്ക്കുമ്പോൾ ജനങ്ങൾക്ക് കിട്ടണ്ട, അല്ലെങ്കിൽ വാഹനവുമായിട്ട് വരുന്നവർക്ക് കിട്ടണ്ട യാതൊരു സേവനങ്ങളും കിട്ടില്ലാത്തത് കൊണ്ടുമാണ് ഈ അർദ്ധരാത്രിക്ക് ഞാൻ ഇവിടം വരെ വന്നത്. ഈ ഗുജറാത്തിലെയും മറ്റേ രാജസ്ഥാനിലെയൊക്കെ പോലെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഈ പിരിച്ചതൊക്കെ നിയമാനുസൃതമായിരുന്നില്ല, നിയമവിരുദ്ധമായിരുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ ഇതൊക്കെ നാളെ എടുത്തു കളയുമോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അതൊക്കെ പരിശോധിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതൊക്കെ ബന്ധപ്പെട്ട അതോറിറ്റികളാണ്. എൻ്റെ പേര് bocso kalamassery എന്നാണ്, janakeeyavartha എന്നാണ്.
ആ ഹാ ടോളിനെ കുറിച്ച് വല്ല പിടിക്കണോ?
ടോളിൻ്റെ വാർത്ത എടുക്കാൻ വേണ്ടി വന്നതാ. ഇറങ്ങി വരാം. അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് റോഡുള്ളത്. ഏത് ഇടപ്പള്ളി മുതൽ ഇവിടം വരാം ഇരുപത്തിരണ്ട് സിഗ്നൽ ചാടണം.
കാരണം
നമുക്ക് കിട്ടേണ്ട സേവനങ്ങൾ കുറേയുണ്ട്. കുടിവെള്ളം വേണം, ബാത്റൂം വേണം, ഇതൊക്കെ സൗജന്യ സേവനങ്ങളാണ്. ഈ പറയണ ലോറി ഇങ്ങനെ കൊണ്ട് ഇടാൻ പറ്റത്തില്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല. ഇപ്പൊ തന്നെ ഞങ്ങൾ വിളിച്ചേക്കുന്നത് ബി ആറിൻ്റെ അവിടെ വേണമെങ്കിൽ രണ്ട് വണ്ടി അടുത്ത് പാർക്ക് ചെയ്യാനും പോകണം ബി ആറിൻ്റെ കൂടെ കേട്ടോ.
ആ ആ അത് പൊക്കോ, ഞാൻ പറഞ്ഞതാണ്.
അപ്പൊ അത് കൊള്ളാം കേട്ടോ.
അപ്പം ഇതൊക്കെ ഈ സേവനങ്ങളൊക്കെ ജനങ്ങൾക്ക് കിട്ടേണ്ടതല്ലേ?
നോക്കി കിട്ടിക്കണം. പിന്നെ ബ്രേക്ക് ഡൗൺ ഒരു സർവീസ് വേണം.
ആ ഇതൊന്നുമില്ലല്ലോ. പോലീസ് പ്രൊട്ടക്ഷൻ പറഞ്ഞ അവർ പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ചു വെച്ചിട്ടില്ലേ? ഏ അതൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ കൂടി തരണം.
ഓക്കെ പോട്ടാ, നമ്മൾ പിടിക്കണ പറഞ്ഞിട്ടാ.
ആ ആ.